അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. Hello guys, Buddyz Fishing ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ബഡീസ്, അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ്. മായനിക്കുണ്ട്, റിഫാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വാഹ അടിച്ചു. വാഹയുടെ കേളയാണ് ഇവിടെ മറിയുന്നത്. അതിന്റെ ഇടയ്ക്ക് എറിയുമ്പോൾ അടിക്കുന്നൊക്കെ ഉണ്ട്, കുറേയൊക്കെ അടിച്ച് മിസ്സായി പോയി. സ്ട്രൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. കേറ്റ് കേറ്റ് കേറ്റ്. ഏ മോനെ, നൈസ് ടു നൈസ് ടു. പൊളി പൊളി പൊളി. റിഫാസിനങ്ങനെ ഒരു മീൻ അടിച്ചിരിക്കുകയാണ്. നോക്കൂ ഗൈസ്, വാഹ. നോക്കൂ നോക്കൂ ഗൈസ്, ദേ ഒരു വാഹ ഇവിടെ, ഒരു വാഹ ഇവിടെ. മുതുക്ക് ഫോളോ, മുതുക്ക് ഫോളോ.
ഓ സൈസാ. നമ്മളെ ലൂറും പൊടിച്ചോണ്ട് പോയ മീൻ ദേ ഇതിനകത്ത് കൊണ്ട് പൊട്ടിച്ചോണ്ട് പോയതാ. പൊട്ടിച്ചോണ്ട് പോയിട്ട് അത് മരത്തിൽ കൊണ്ട് ദേ ഉടക്കി. അതിന് നമ്മളെ മാനിക്ക ഇറങ്ങിയതേ.
അടിച്ചു പൊട്ടിക്കുന്ന വീഡിയോ നമുക്ക് കിട്ടിയില്ല.
പൊട്ടിക്കുന്ന നമ്മൾ വിട്ടുപോയി. പക്ഷേ ദേ ലൂറിപ്പം എടുത്തോണ്ട് വരാം.
നോക്കി
കൈ കയറല്ലേ.
അത് ലൂറ് കൊണ്ട് കളയാൻ മരത്തിനിടക്കൊന്ന് ഉടക്കിയതാ. അപ്പം പണി പാളിപ്പോയി. പക്ഷേ
ഹുക്കടക്കി കിടക്കുവാണോ?
ഇല്ല, അവിടെ ഇല്ലേ? അതാ പറഞ്ഞ മീനുണ്ട്.
ഹുക്കടക്കി കിടക്കുവാണോ?
കിടന്ന് കുറേ നേരം പേടൊക്കെ ഞാൻ സൗണ്ട് കേട്ട് കണ്ടാ പൊട്ടിച്ചോണ്ട് സാധനം നമ്മുടെ റെഡ് ഹെഡി പോയതാണ്ടാ.
അതാ
അതെ, പയ്യ ശകലടക്കോട്ട് പിടിച്ചു നോക്കിയാ.
കിടക്കുക.
റെഡ് ഹെഡൊന്ന് കാണിച്ചേ.
ഏതാ ഏതാ വരുന്നവരൊക്കെ പൊട്ടിച്ചോണ്ട് പോയതാ.
കണ്ടാ, പൊട്ടിച്ചോണ്ട് പോയതാ ലീഡറിൽ ഉൾപ്പെടെ.
അരക്കൊണ്ട് തന്ന്.
വായിരിക്ക പാന്റെ കൂടി ചാടി.
ഇവിടെ വർത്താനൊന്നുമില്ല അതിനകത്ത്.
ബ്രൈ എവിടം വരെ നോക്കിയേ ഷെന്യാളിയെ.
റൈഡ് പോയെന്നും പറഞ്ഞിരിക്കുകയാണ്.
ആഹാ, അടി തക്കെ.
കൊമ്പൻ.